Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അരുളേട്ടന് എത്രമാത്രം എന്നെ അറിയാം എന്നുള്ള ഒരു ടെസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിനുള്ള ചോദ്യമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഞാനല്ല റെഡിയാക്കിയത്, ഒരു ഫ്രണ്ടാണ് റെഡിയാക്കിയത്. അപ്പം അമ്മ ചോദിക്കും, അത് ഞാൻ പറയും, അത് അരുളേട്ടൻ എഴുതിയിട്ടാണ് ഞാൻ പറയുക കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്നാ ചോദിക്കും.
ഞാൻ ഇവിടെ ഇരിക്കണം.
ഇല്ല ഇല്ല, പിന്നെ കാണണ്ട.
My dream vacation spot.
Vacation spot, എൻ്റെ വെക്കേഷൻ സ്പോട്ട് ഏതാണ് ഇഷ്ടപ്പെട്ട? ഇല്ലമ്മേ
ആ,
പറയട്ടെ.
അവസാനല്ല,
ഏ അല്ല, ഇപ്പൊ പറയാം. തായ്ലാൻഡ്. ആ ശരിയാണ്. അടുത്ത അമ്മേ,
Which side of the bed do I sleep?
ഏത് സൈഡിൽ നിന്നാണ് കിടക്കാം?
സൈഡ് തിരിഞ്ഞിട്ടോ?
ആ എഴുതിയോ?
ഓ, എഴുതി.
എഴുതിയാ പറയണോ? Left.
What's my most used emoji?
ആ കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്ന ഇമോജി ഏതാണ്?
ആ,
അത് സിമ്പിളായിട്ട് ഇങ്ങനെ സ്മൈലിങ് ഇമോജി.
കാണിക്കണ്ടേ?
ലവ് അല്ല. ആ
Which subject I hate in school time?
Maths. Maths.
What is the
അത് രാവിലെ ഞാൻ എണീക്കാൻ അലാറം ഇല്ലാണ്ട് ഞാൻ പെട്ടെന്ന് എണീക്കുന്ന കാര്യം എന്താണ്?
easiest way?
ഒരു വഴി, അലാറം ഇല്ലാണ്ട് എണീക്കുന്ന ഒരു വഴി. ആ ഇനി കരയുമ്പോ.
ആ, ഞാൻ പറയാൻ പോകേനോ, baby crying.
അടുത്തത് അടുത്തത് ആ
Which is my favourite food? അതല്ലാന്നുണ്ടോ?
ആ,
ബിരിയാണി.
അയ്യോ. What would your name saved my phone?
ആ
ആര് സേവ് ചെയ്തത്?
നിന്നെ.
ആ എന്റെ നമ്പർ നിങ്ങൾ എന്താ സേവ് ചെയ്തത്? അല്ല, എന്റെ ഫോണിൽ ഞാൻ നിങ്ങളെ നമ്പർ എന്താ പേരെന്താ സേവ് ചെയ്തത്? അയ്യോ, അതൊക്കെ അറിയുന്ന
ആ.
അല്ലേട്ടൻ.
ആ ആ ആ പിന്നെന്താ? Can you name my childhood?
ആ, പേര്, ഏ, കുട്ടിക്കാലത്തെ പേര്.
Unnimaya.
അയ്യോ.
ആ.
ഉണ്ണിമായ. അതും ശരിയാ.
ആ ആ ആ What do you think I am most of in life? You think.
proud. ആ, നിങ്ങൾ വിചാരിക്കുന്ന, എന്നെ പറ്റി വിചാരിക്കുന്ന പ്രൗഡായിട്ടുള്ള കാര്യം.
ആ, ഓളെ സ്വഭാവത്തിലുള്ള ഏറ്റവും നല്ല ഗുണം അതല്ലേ എനക്ക് പ്രൗഡായിട്ട് വരിക.
ഒന്നുമില്ലാന്ന് വിചാരിക്കാം.
ഇവള് കുറവാ.
ആ.
അയ്യോ, അതെനിക്കെന്താ?
ആ ആ മൂത്തത്തിക്ക്
കുക്കിംഗ് ആണോ? മദർഹുഡ്.
ആ ആ, അത് വെരി ഗുഡ്, നല്ല സ്വഭാവം.
അതെ.
എന്താ വെച്ചാ ഓള് അങ്ങനെ നോക്കുന്നില്ല ഇവനെ.
അടുത്ത.
തീർന്ന് കേട്ടാ.
ആ.
Who is my role model?
ആ, എന്റെ റോൾ മോഡൽ ആരാ?
ആ.
അച്ഛൻ. ആ.
ഫാദർ.
ആ, What is my favourite dessert?
ഡെസേർട്ടാ?
ആ, ഫേവറേറ്റ് ഡെസേർട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സ്വീറ്റ്.
ആ, ഓർ സ്വീറ്റ്? സ്വീറ്റ്.
ഐസ്ക്രീം ഇഷ്ടമല്ലല്ലോ.
ചിലത് ഇഷ്ടമൊക്കെ.
ആ.
ഐഡിയ
ഏ.
അല്ല, ആൻസർ പറയട്ടെ പറയട്ടെ
ആൻസർ.
ആ.
Butter scotch ice cream.
Cake.
ആ, കേക്കും ഇഷ്ടമൊക്കെയാണ്.
എനിക്ക് ഓക്കെ തന്നെ അറിയില്ല.
അതൊരു ഡൗട്ടുള്ള ക്വസ്റ്റ്യൻ.
ഇത് എന്താ മോളെ? ഇത് വാട്ട്? ആ ആ അത് ഇതെന്തെന്നാ എഴുത ആ
ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്റെ ഓർമ്മയിലില്ലേ? ആ, അത് ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്താണ്?
What's my favourite gift you have given me? So
ഞാൻ അനക്ക് തന്ന ഗിഫ്റ്റ്.
ആ, ഏറ്റവും പ്രഷ്യസ് ആയ ഗിഫ്റ്റ്, എപ്പോഴും ഓർക്കുന്ന ഗിഫ്റ്റ്.
എന്റെ വായിലൊന്നുണ്ട്.
എന്റെ
ഉം.
കഴിഞ്ഞോ?
I V.
ഐവി, അത് കറക്റ്റ്.
അപ്പൊ എത്ര എത്ര എണ്ണം ശരിയായി?
പന്ത്രണ്ട്. ഒന്ന്, രണ്ട്,
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്. എട്ടെണ്ണം ശരിയായിട്ടോ.
ആ ആ ആ ആ അത് മതി.
പന്ത്രണ്ട് ക്വസ്റ്റ്യൻ്റെനും എട്ടെണ്ണം ശരിയായി.
എട്ട് എട്ട് പോയി.